കേരള വാട്ടർ അതോറിറ്റിക്ക് വാർഡ് സഭയിൽ ആദരം. ഒറ്റപ്പാലം നഗരസഭയിൽ അരിക്കാമ്പാടം വാർഡിന്റെ വാർഡ് സഭാ യോഗത്തിലാണ് ഒറ്റപ്പാലം വാട്ടർ അതോറിറ്റിയെ ആദരിച്ചത്.
വാർഡിലെ പദ്ധതി പ്രവർത്തനത്തിന്റെ വേഗത, തകരാറുകൾ പരിഹരിക്കുന്നതിൽ ജാഗ്രത, പുതിയ പദ്ധതികളുടെ പുരോഗതി, കരാർ ജീവനക്കാരുടെ സമർപ്പിത സേവനം തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായാണ് വാർഡ് സഭായോഗം വാട്ടർ അതോറിറ്റിയെ ആദരിച്ചത്. അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് വേണ്ടി ഓവർസിയർ അജിത്തിനെ വാർഡ് കൗൺസിലർ പി കല്യാണി പൊന്നാട അണിയിച്ച് ആദരിച്ചു. എസ്എൽസി, +2 വിജയികളെ അനുമോദിച്ചു. ആരോഗ്യ ജാഗ്രത സംബന്ധിച്ച് താലൂക്ക് ആശുപത്രി ഹെൽത്ത് ഇൻസ്പെക്ടർ അനീഷ ക്ലാസ് എടുത്തു. മാലിന്യമുക്ത നവകേരളത്തിനായി നഗരസഭ ഹെൽത്ത് ഇൻസ്പെക്ടർ മഹിമ വാർഡ് അംഗങ്ങളുമായി സംവദിച്ചു. നഗരസഭ വൈസ് ചെയർമാൻ കെ രാജേഷ് വാർഡ് സഭായോഗം ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ പി കല്യാണി അധ്യക്ഷയായി. വാട്ടർ അതോറിറ്റി ഓവർസിയർ അജിത്, മുൻ councillor T P Pradeep Kumar, Aditya Nagar association secretary K Sankunni, ward സഭാ കോർഡിനേറ്റർ ബബിത എന്നിവർ സംസാരിച്ചു. ദുരന്ത പ്രതിരോധ സേനയെ പ്രതിനിധീകരിച്ച് കൃഷ്ണകുമാർ, ആനന്ദ് നഗർ അസോസിയേഷൻ ട്രഷറർ വേണുഗോപാൽ, ആദിത്യ നഗർ അസോസിയേഷൻ പ്രതിനിധി അച്യുതൻകുട്ടി, ജഗദീഷ്, ശ്രീധരൻ ഉപ്പാമൂച്ചിക്കൽ, രവി വാഴയിൽ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു.